biggboss Malayalam season 7-ൽ ഈ ആഴ്ച ഒരു കിടിലൻ ഓപ്പൺ നോമിനേഷൻ അങ്ങോട്ട് പൂർത്തിയായതേ ഉള്ളൂ. ഈ ഓപ്പൺ നോമിനേഷനിൽ ആദ്യം തന്നെ അനീഷ് ആഞ്ഞടിച്ച് തുടങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. ഷാനവാസിനെതിരെയാണ്. മട്ടൻ കഴിച്ചു കഴിഞ്ഞ് എല്ലു മാത്രം ബാക്കി വെച്ചിട്ട് മാസ് പ്രകടനം കാണിച്ച ഷാനവാസ് എന്നൊക്കെ പറഞ്ഞ് നല്ല ഒന്നാം തരം കൊട്ടു കൊടുത്തുകൊണ്ടാണ് അനീഷ് തുടങ്ങുന്നത്. അനീഷ് അങ്ങോട്ട് ഇരിക്കുകയും അക്ബർ എഴുന്നേൽക്കുന്നു. എന്നിട്ട് അനീഷിനെതിരെയാണ് അടുത്ത കൊട്ട്. എന്നെ ഒറ്റപ്പെടുത്തുന്നേ, എന്നെ ഒറ്റപ്പെടുത്തുന്നേ, ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അനീഷ് ഏട്ടൻ നടക്കുകയാണ്. അനീഷ് ഏട്ടാ, നിങ്ങളെ ഇവിടെ ആരൊറ്റപ്പെടുത്തുന്ന പറയുന്നേ? ഇവിടെ ഞങ്ങൾക്കൊക്കെ വേറെ പണിയുണ്ട്. ദേ തൊട്ടു പിന്നാലെ ലക്ഷ്മി വന്നിട്ട് കിടിലനായി ഷാനവാസിനെ എടുത്തങ്ങ് ഉടുക്കുകയാണ്. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും സാബുമാൻ എഴുന്നേറ്റ് എല്ലാവരെയും ഞെട്ടിക്കുന്നു. അക്ബറിനെയും അനുമോളെയും നന്നായിട്ടെടുത്ത് കൊടയുകയാണ് സാബുമാൻ. ആദ്യമായിട്ടാണ് സാബുമാൻ ഇത്രയും പങ്ക്ച്വലായിട്ട് സംസാരിക്കുന്നത്. പിന്നീട് ബിന്നിയാണ് വരുന്നത്. ബിന്നി ആരെ ആയിരിക്കും നോമിനേറ്റ് ചെയ്യുക? സംശയിക്കണ്ട, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഷാനവാസിനെ തന്നെ പറയുകയുള്ളൂ. അങ്ങനെ തന്നെ പറയുകയും ചെയ്തു. ഷാനവാസ് വന്നിട്ട് ബിന്നിക്കും ലക്ഷ്മിക്കും വയറു നിറച്ചങ്ങോട്ട് കൊടുക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു സംഭവം അവസാനം നടക്കുന്നുണ്ട്. അനുമോളും നൂറയും കൂടി ഒരുമിച്ച് പ്ലാൻ ചെയ്തു വന്നിട്ട് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടുപേരും അതിനുവേണ്ടി പറഞ്ഞത് ഏകദേശം ഒരേ കാരണം തന്നെയാണ്. എന്താണ് കാരണം? നെവിൻ നല്ല രീതിക്ക് ഇവിടെ ഒന്നും കളിക്കുന്നില്ല, ടാസ്കുകളൊന്നും ചെയ്യുന്നില്ല, ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കൂതറ കളി കളിച്ചുകൊണ്ട് പോവുകയാണ്, ഇതാണ് പറയുന്നത്. അപ്പോൾ നെവിൻ എഴുന്നേൽക്കുകയാണ്. നെവിൻ അവസാനം എഴുന്നേറ്റ് വന്നിട്ട് പറയുന്നത്, ഒരു ടാസ്ക് പോലും ഇവിടെ വിൻ ചെയ്യാത്ത അനുമോളാണ് എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആദ്യം അനുമോൾ ഒരു ടാസ്ക് ജയിക്ക്, എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വാ. ആകെ കൂടി അറിയാവുന്നത് അനുമോൾക്ക് ഇവിടെ ഡ്രാമ കളിക്കാൻ മാത്രമാണ്. ഉപദേശ കാർഡ് ഇറക്കിയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിലയുമില്ല, ഒരു ഗുണവുമില്ലാത്ത ഒരു ഗെയിമറാണ് അനുമോള്. ഈ വീട്ടിലെ ഗാർബേജ് ബാഗിന് അനുമോളേക്കാൾ വിലയുണ്ട്. ഇമ്മാതിരി വർത്താനം പറഞ്ഞ് അനുമോളെ നന്നായിട്ട് എടുത്തിട്ടുണ്ടങ്ങ് അലക്കുകയാണ് നെവിൻ. നെവിൻ സംസാരിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കുമ്പോഴേക്കും അനുമോൾ പറയുക, എടാ നീ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നോമിനേഷനിൽ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച പലയാവർത്തി നീ പറയുന്നുണ്ടായിരുന്നു ഈ വീട്ടിലെ ഏറ്റവും പക്ക പെർഫെക്റ്റ് ഗെയിം കളിക്കുന്ന ആള് ഞാനായിരുന്നു എന്ന്. എത്ര പെട്ടെന്നാണ് നീ അതൊക്കെ മാറ്റി പറഞ്ഞത്? ആ കൗണ്ടർ അറ്റാക്കിന്റെ മുൻപിൽ നെവിൻ പെടുകയാണ്. തുടർന്ന് നെവിനെ നോമിനേറ്റ് ചെയ്തതിന്റെ ആ ഫ്രസ്ട്രേഷൻ അവിടെയും ഇവിടെയെല്ലാം പോയി കരഞ്ഞ് നെവിൻ തീർക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായ നോമിനേഷനിലേക്ക് പോകാം. ഈ ആഴ്ച നോമിനേറ്റ് ആയിരിക്കുന്നത് 8 ആൾക്കാരാണ്. ആദ്യമായി അനീഷാണ് പറയുന്നത്. അനീഷ് എഴുന്നേറ്റ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ട് പറയുകയാണ്, അനാവശ്യമായിട്ട് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. ഒരു ചെറിയ പ്രശ്നത്തെ ഷാനവാസ് പർവ്വതീകരിക്കും. ഷാനവാസ് ഇവിടെ മട്ടൻ കഴിച്ചതിന് ശേഷം അതിന്റെ എല്ല് മാത്രം ബാക്കി വെച്ചു. ആ എല്ല് അവിടെ വെച്ചിട്ട് ഭക്ഷണം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മാസ്ക് കാണിക്കുകയാണ്. അതുമാത്രവുമല്ല, സ്ത്രീകളോട് ഒരു ബഹുമാനവുമില്ലാതെയാണ് ഷാനവാസ് സംസാരിക്കുന്നത്.
ബിന്നിയുടെ ഹസ്ബൻഡിനെ വളരെ മോശമായിട്ട് അയാൾ ഇവിടെയുള്ള സമയത്ത് ചിത്രീകരിച്ചു. അതിനുശേഷവും അയാൾക്കെതിരെ സംസാരിച്ചു. ഷാനവാസ് സീരിയൽ ഫീൽഡിൽ നിന്നും വന്ന വ്യക്തിയാണ്, നന്നായിട്ട് അഭിനയിക്കുവാൻ അറിയാവുന്നൊരു വ്യക്തി. ഇവിടെയും ഷാനവാസ് അഭിനയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഷാനവാസ് വീട്ടിലും ഇങ്ങനെ തന്നെ മീശയും പിരിച്ച് അനാവശ്യമായിട്ടുള്ള ഈ ചേഷ്ടകളും കാണിച്ചു നടക്കുന്ന വ്യക്തിയാണോ? ആണെന്നാണ് എൻ്റെ മനസ്സിലെ ചിന്ത. അതുകൊണ്ടാണല്ലോ ഇതും ഒരു വീട് തന്നെയാണ്. ഈ വീട്ടിലും ഏത് സമയത്തും ഇത്തരത്തിലുള്ള ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. നിങ്ങൾ ഫേക്കാണ്, നിങ്ങൾ ഈ വീട്ടിലുള്ള ആൾക്കാരെ പറ്റിക്കുന്നു, പ്രേക്ഷകരെ പറ്റിക്കുന്നു, ബിഗ് ബോസിനെയും പറ്റിക്കുന്നു. അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല. നിങ്ങളെ ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്. രണ്ടാമത് ബിന്നിയുടെ പേരാണ് പറയുന്നത്. ബിന്നി ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാൻ വേണ്ടി കാത്തിരിക്കുന്നയാളാണ്. ആ കിട്ടുന്ന സാധനത്തിൽ പിടിച്ച് ബിന്നി അങ്ങോട്ട് കയറും. അതായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഞാനും ഷാനവാസും കൂടി ജയിലിൽ കിടക്കുന്ന സമയത്ത് മണിക്കൂറുകളോളം ഷാനവാസ് ബാത്റൂമിൽ പോകുവാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ബിന്നിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ തുറന്നു വിടുകയുള്ളൂ എന്ന് ബിന്നി ശാഠ്യം പിടിച്ചു. ജയിലിന്റെ വാതിൽ ബിന്നി മനഃപൂർവ്വം തുറന്നു കൊടുക്കാതിരുന്നു. അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി. ബിന്നി ഒരു ഡോക്ടറല്ലേ? ഒരു രോഗിയുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് ഡോക്ടർക്ക് അറിയാവുന്നതുപോലെ മറ്റാർക്കെങ്കിലും അറിയാമോ? ഷാനവാസിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും ഒരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും ഷാനവാസിനോട് ബിന്നി കാണിക്കുവാൻ തയ്യാറായില്ല. ഒരു ഡോക്ടറായ ബിന്നി തന്റെ എത്തിക്സിനെ പോലും മറന്നിട്ടാണ് അവിടെ കിടന്നുകൊണ്ട് പ്രകടനങ്ങൾ നടത്തിയത്. ബിന്നിക്കിവിടെ കടുത്ത പാർഷ്യാലിറ്റി ഉണ്ട്. അനുമോളോടൊക്കെ വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്ത് നീ മുഴുവൻ ഡ്രസ്സൊന്നും പാക്ക് ചെയ്യണ്ട, നീ പോകത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കും. എന്നാൽ മറ്റുള്ള ആൾക്കാരോടൊക്കെ കർശനമായിട്ടുള്ള താക്കീത് പോലെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ കാരണങ്ങളാൽ ഞാൻ ബിന്നിയെ നോമിനേറ്റ് ചെയ്യുകയാണ്. അടുത്തതായി നോമിനേഷന് വേണ്ടി എഴുന്നേൽക്കുന്നത് ആര്യനാണ്. ആര്യൻ അനീഷിന്റെ പേരാണ് പറയുന്നത്. അനീഷിനോട് ആര്യൻ പറയുന്നത്, അനീഷേട്ടാ, ഇതൊരു വീടാണ്, ഈ വീട്ടിൽ വേറെ കുറെ ആൾക്കാരും കൂടിയുണ്ട്, അവരെ കൂടി ഒന്ന് മാനിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് എന്നെ ഒറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബഹളമാണോ? ഇവിടെ നിങ്ങളെ ആരും ഒറ്റപ്പെടുത്തിയിട്ടില്ല. വെറുതെ അനീഷേട്ടൻ ഇവിടെ സീൻ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് ശരിയായ ഒരു കാര്യമല്ല. അതുകൊണ്ട് അനീഷേട്ടനെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ പേര് ഷാനവാസ്. ഷാനവാസിന്റെ ഒരു പ്രശ്നം, എന്റെ പിറകിന് നടന്നിട്ട് എപ്പോഴും എന്റെ ഉടായിപ്പ് തുറന്നു കാണിക്കും, ഞാൻ ഉടായിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഈ വീട്ടിൽ എന്തുടായിപ്പാണ് കാണിക്കുന്നത്? എന്നെ ഏൽപ്പിക്കുന്ന ഡ്യൂട്ടികൾ അത് കൃത്യമായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. എന്റെ ഡ്യൂട്ടിയിൽ ഞാൻ ഒരു സമയത്ത് പോലും വീഴ്ച വരുത്തിയിട്ടില്ല. പക്ഷെ ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഞാൻ ഉടായിപ്പാണ്, ഞാൻ ഉടായിപ്പാണ് എന്ന് നടന്നു പറയും. വേണമെങ്കിൽ എനിക്കും അങ്ങോട്ട് തിരിച്ചു പറയാം, നിങ്ങളിവിടെ ഉടായിപ്പാണ് കാണിക്കുന്നതെന്ന്. എത്രയോ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ നേരെ നോക്കി ഞാൻ നിങ്ങൾ ഉടായിപ്പാണ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പലപ്പോഴും നിങ്ങൾ ഞാൻ ഉടായിപ്പാണ് ഉടായിപ്പാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ എന്ത് മെസ്സേജാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും വിശ്വസിക്കും നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന്. പക്ഷെ നിങ്ങൾ കാരണം എന്താണെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്യുകയാണ്.
തുടർന്ന് വരുന്നത് അക്ബറാണ്. അക്ബർ എഴുന്നേറ്റ് വന്നിട്ട് ആദ്യം അനീഷിന്റെ പേര് തന്നെയാണ് പറയുന്നത്. ഏകദേശം 70-ാം ദിവസത്തിലേക്ക് പോകുമ്പോഴും അനീഷ് ഏട്ടൻ ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുമായിട്ട് നടക്കുകയാണ്. അനീഷ് ഏട്ടാ പ്ലീസ്, ഇനിയെങ്കിലും നിങ്ങളത് ചെയ്യരുത്. അനീഷ് ഏട്ടൻ ശരിക്കും ഒരു ക്രൂക്കട്ട് മൈൻഡുള്ളൊരു വ്യക്തിയാണ്. അടുക്കളയിൽ ഒരു ടീമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പക്ഷേ അനീഷ് ഏട്ടനോട് ആരും ഒരഭിപ്രായമോ ഒരു നിർദ്ദേശമോ പറയാൻ പാടില്ല. പറഞ്ഞാൽ ഉടനെ അവിടെ പ്രശ്നമാണ്. എന്നാൽ കിച്ചൺ ഡ്യൂട്ടിക്ക് പുറത്തുള്ള ആൾക്കാരോട് അനീഷ് ഏട്ടൻ പറയുന്നത് ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾക്കാർക്കും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഏറ്റവും നല്ല ടീം ഞങ്ങളുടേതാണെന്ന്. പക്ഷേ കൂടെ നിൽക്കുന്ന ആൾക്കാരെ തരം കിട്ടുമ്പോഴെല്ലാം ചൊറിയും. ചൊറിഞ്ഞു ചൊറിഞ്ഞു മനഃപൂർവ്വം അനീഷ് ഏട്ടൻ പ്രശ്നമുണ്ടാക്കും. അങ്ങനെ പ്രശ്നമുണ്ടാക്കിയതിനു ശേഷം നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തിയാലും ഞാൻ ഒരു ഇഞ്ച് പോലും പുറകിലേക്ക് പോകില്ല, ഞാൻ തകരില്ല, നിങ്ങൾ എത്ര ഒറ്റപ്പെടുത്തിയാലും എന്നെ തകർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുകയും ചെയ്യും. അനീഷ് ഏട്ടൻ ഇപ്പോൾ അവസാനം പറഞ്ഞിരിക്കുന്നത് ഞാൻ നിങ്ങൾക്കൊക്കെ മെഡിസിൻ കൊണ്ട് തരുന്നത് ഹൃദയം കൊണ്ടാണെന്നാണ്. ആര് പറഞ്ഞു അനീഷ് ഏട്ടനോട് ഞങ്ങൾക്ക് മെഡിസിൻ കൊണ്ട് തരണമെന്ന്? ഞങ്ങൾ ആരും അതിനുവേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഈ ഹൃദയം കൊണ്ട് മെഡിസിൻ കൊണ്ട് തരുന്ന പരിപാടി അനീഷ് ഏട്ടൻ ചെയ്യരുത്, ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. ഇത് കേൾക്കുമ്പോഴേക്കും അനീഷ് കൈയെടുത്തൊന്ന് തൊഴുന്നുണ്ട്. അപ്പോൾ അക്ബറിന്റെ അടുത്ത കൗണ്ടർ, അതെ ഈ കൈകൂപ്പലുണ്ടല്ലോ, ഇത് ഏതെങ്കിലും അമ്പലത്തിന്റെയോ പള്ളിയുടെയോ വാതിക്കൽ പോയി കൂപ്പണം, ഇവിടെ അല്ല ഇങ്ങനെ കൈകൂപ്പേണ്ടത്. അമ്പലത്തിന്റെയും പള്ളിയുടെയും ഒക്കെ മുൻപിൽ പോയി കൈകൂപ്പുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിയെങ്കിലും അനീഷ് ഏട്ടൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അക്ബറിന്റെ രണ്ടാമത്തെ നോമിനേഷൻ ലക്ഷ്മിയാണ്. ലക്ഷ്മിയെക്കുറിച്ച് താൻ പറയുന്നത് കാണാത്ത കാര്യങ്ങൾ കണ്ടതുപോലെ ഉറപ്പിച്ചങ്ങ് പറയുകയും തുടർന്ന് അതിനെക്കുറിച്ച് പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസത്തെ പ്രശ്നത്തിൽ ലക്ഷ്മിക്ക് കുറച്ചുകൂടി ലിബറലായിട്ട് നിലനിൽക്കാമായിരുന്നു. ഷാനവാസിന്റെ ഭാഗം എന്താണെന്നൊന്ന് കേൾക്കാനും മനസ്സിലാക്കാൻ പോലും ലക്ഷ്മി തയ്യാറായില്ല. ബിന്നി പറഞ്ഞു, ബിന്നി പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ ലക്ഷ്മി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഷാനവാസിനെതിരെ അങ്ങ് പോവുകയാണ്. ഇത് തന്നെയാണ് മസ്താനിയുടെയും ഒനിലിന്റെയും വിഷയം വന്നപ്പോഴും ലക്ഷ്മി കാണിച്ചത്. അത് തെറ്റായ ഒരു കാര്യമാണ്. ലക്ഷ്മി തിരുത്തണം ഈ സ്വഭാവത്തെ. അതുകൊണ്ട് ലക്ഷ്മിയെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് ലക്ഷ്മിയാണ് വരുന്നത്. ലക്ഷ്മി ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത് ഷാനവാസിനെയാണ്. ലക്ഷ്മി പറയുന്നത്, എന്നെ പലയാവർത്തി നിങ്ങൾ മോശമായിട്ട് സംബോധന ചെയ്തു, അങ്ങനെയുള്ള പേരെന്നെ വിളിക്കരുത് വിളിക്കരുത് എന്ന് ഞാൻ പലയാവർത്തി നിങ്ങളോട് പറഞ്ഞു, പക്ഷെ ഒരിക്കൽ പോലും നിങ്ങൾ കേട്ടിട്ടില്ല. സ്ത്രീകളെ എടി പോടി എന്ന് വിളിച്ച് മാത്രമേ നിങ്ങൾ സംസാരിക്കാറുള്ളൂ, മോശമായിട്ട് മാത്രമേ നിങ്ങൾക്ക് സ്ത്രീകളോട് സംസാരിക്കാൻ അറിയുകയുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വീട്ടിൽ ആരും നിങ്ങളുടെ കരുതലിന്റെയും സംരക്ഷണത്തിന്റെയും കീഴിലല്ല നിൽക്കുന്നത്. അവരെല്ലാവരും ഇവിടെ നിങ്ങളെപ്പോലെ തുല്യതയുള്ള മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭരണമൊന്നും ആരുടെയും അടുക്കൽ വേണ്ട. നിങ്ങൾ ബിന്നിയുടെ ഹസ്ബൻഡിനെ എത്ര മോശമായിട്ടാണ് സംബോധന ചെയ്തത്, അത് എത്ര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷം ആ ഒരു വിഷയത്തെ നിങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും പോയി മണിക്കൂറുകളെടുത്ത് ഓരോരുത്തരോടും ഓരോരുത്തരോടും നിങ്ങൾ പറയുകയാണ്, അവരെന്നെ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്, അവരെന്നോട് ഇന്ന കാര്യം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ന്യായീകരിക്കുകയും വെളുപ്പിച്ചെടുക്കുകയും ചെയ്യുകയാണ്. അടുത്തത് അനുമോൾ. അനുമോൾക്ക് ടാസ്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ നടക്കുന്ന ഗെയിമിനെ കുറിച്ച് അനുമോൾക്ക് യാതൊരു ധാരണയുമില്ല. നോമിനേഷനിലേക്ക് വരുമ്പോൾ അനുമോൾ വോട്ട് ചെയ്യുന്നത് പോലും സത്യത്തിൽ ആ വോട്ടിനെ അസാധുവാക്കി കളയുകയാണ്. മറ്റുള്ള ആൾക്കാർ നോമിനേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസിനെ അല്ല അനുമോൾ നോമിനേറ്റ് ചെയ്യുന്നത്.
ആരും പറയാത്ത പേരുകൾ മാത്രം അനുമോൾ നോമിനേഷനിലേക്ക് കൊണ്ടിരുന്നു. മാത്രവുമല്ല, അനുമോൾ ഒരു പാവം പെൺകുട്ടിയാണ് എന്നുള്ള ധ്വനി സമൂഹത്തിന് കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്തൊക്കെയാണ് ലക്ഷ്മി ഈ പറയുന്നത്? ഈ വോട്ട് അസാധുവാക്കി കളയുന്നു എന്നൊക്കെ പറയുന്നത് അനുമോൾ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ നോമിനേഷൻ നടത്തിയത് ഒന്ന് ലക്ഷ്മിയുടെയും ഒന്ന് സാബുമാന്റെയും പേരാണ്. ഇവരുടെ പേരുകൾ മറ്റാരും കാര്യമായിട്ട് എടുക്കാൻ വന്നില്ല. കാരണം ഇവർ രണ്ടും സൈലന്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് പലപ്പോഴും ഈ രണ്ടാൾക്കാരെ പലരും വിട്ടുകളഞ്ഞു. എന്നാൽ തുടർച്ചയായിട്ടുള്ള ആഴ്ചകളിൽ സാബുമാന്റെയും ലക്ഷ്മിയുടെയും പേര് ആവർത്തിച്ചെടുത്ത് പറഞ്ഞിട്ട് അനുമോള് പറയുമായിരുന്നു, ഈ രണ്ടാൾക്കാരും ഇനാക്റ്റീവാണ്, അവർ ഗെയിമിലേക്ക് വരണം, അവർ ഗെയിമിലേക്ക് വരുന്നില്ല, അവർക്ക് ടാസ്കിനോട് താല്പര്യമില്ല, വെറുതെ ഇരുന്ന് ദിവസങ്ങൾ കഴിച്ചു കൂട്ടുകയാണ്, അതുകൊണ്ട് ഇവർ പുറത്തു പോകണം എന്നൊക്കെയായിരുന്നു അനുമോള് പറഞ്ഞുകൊണ്ടായിരുന്നത്. അതിന്റെ ചൊരുക്കിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അനുമോള് വോട്ട് അസാധുവാക്കി കളയുകയാണ്. എല്ലാവരും പറയുന്ന ആൾക്കാരെ തന്നെ അനുമോള് നോമിനേറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ഒരു ഗെയിമും ഇല്ലാതെ ഒരു ടാസ്കിനോടും താല്പര്യമില്ലാതിരിക്കുന്ന ആളാണ് അനുമോളെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അനുമോൾക്ക് ടാസ്ക് അറിയില്ല, ഗെയിം അറിയില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ വല്ലാതെ ചിരിക്കാനാണ് തോന്നുന്നത്, കഷ്ടം. തുടർന്ന് സാബുമാൻ എത്തുകയാണ്. സാബുമാൻ ആദ്യം പറയുന്ന പേര് അക്ബറിൻ്റെതാണ്. അക്ബറിനെ കുറിച്ച് താൻ പറഞ്ഞു തുടങ്ങുന്നത് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നയാളാണ് അക്ബർ. വളച്ചൊടിക്കൽ, കുത്തിത്തിരിക്കൽ, പ്രശ്നങ്ങൾ ഉണ്ടാക്കൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ടോ എന്നറിയുവാൻ വേണ്ടി ഓരോരുത്തരുടെയും വാക്കുകളെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒരു വാക്ക് കിട്ടിയാൽ അതിൽ കയറി പിടിച്ച് അത് വളച്ചൊടിച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ ശ്രമിക്കുക. ഒരു പ്രശ്നം സൃഷ്ടിക്കപ്പെട്ടാൽ അതിനകത്ത് കയറിയിട്ട് അതിനെ കൂടുതൽ കൂടുതൽ കത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇതുമാത്രമാണ് അക്ബറിന്റെ ഗെയിം, മറ്റൊരു ഗെയിമുമില്ല. ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആ ഗ്രൂപ്പ് പൊളിഞ്ഞു. അപ്പോൾ അക്ബറിന് മനസ്സിലായി പണി പാളിയെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നത് ഓരോരുത്തരെയും വ്യക്തിപരമായി മാനിപ്പുലേറ്റ് ചെയ്യുവാൻ ശ്രമിക്കുക. ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് മറ്റൊരു മത്സരാർത്ഥിയോട് മോശമായി പറയുകയും മോശമായിട്ട് അവരെ ചിത്രീകരിക്കുകയും ചെയ്യുക. ഇത് അക്ബർ ചെയ്യുമ്പോൾ താൻ മനസ്സിലാക്കുന്നില്ല ഇവർക്ക് ഇതിന് പുറത്തൊരു ലൈഫ് ഉണ്ടെന്ന്. അങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത് പലരുടെയും ലൈഫ് അങ്ങേയറ്റം റിസ്കിലേക്ക് പോകത്തക്കവണ്ണമാണ് അക്ബർ ഇതിനകത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അക്ബർ ഒരു പഠിച്ച കള്ളനാണ്, കുത്തിത്തിരിപ്പിന്റെ വീരനാണ്. അതുകൊണ്ട് അക്ബറിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത് താൻ പറയുന്നത് അനുമോളുടെ പേരാണ്. സാബുമാൻ വന്നു കയറിയ ദിവസം മുതൽ ഇന്നുവരെയും നോമിനേഷനിൽ അനുമോളെ തന്നെയായിരുന്നു താൻ പറഞ്ഞുകൊണ്ടായിരുന്നത്. അനുമോളെ ടാർഗറ്റ് ചെയ്താണ് താൻ കളിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ കളിയൊന്നുമില്ല, നോമിനേഷൻ മാത്രമേ ഉള്ളൂ. അനുമോളെ കുറിച്ച് സാബുമാൻ പറയുന്നത് എന്നെ ഒരു ഹ്യൂമൻ ക്യാമറയായി ഉപയോഗിക്കുന്നു, തന്റെ കാര്യങ്ങൾ പുറത്തു പറയുവാൻ വേണ്ടി എന്നെ അനുമോൾ ഉപയോഗിക്കുന്നു, ഒരു പുണ്യാളത്തിയായി അനുമോൾ ഇവിടെ ചമയുകയാണ്. അനുമോളെ ആരോ ട്രെയിൻ ചെയ്തു വിട്ടതാകാം, അതുകൊണ്ടാണ് അനുമോൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. അനുമോൾ മറ്റുള്ളവരോട് ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയും, പക്ഷെ കുറച്ചു കഴിയുമ്പോൾ താൻ തന്നെ അത് ചെയ്യുകയും ചെയ്യും. അതുമാത്രവുമല്ല, അനുമോൾക്ക് കടുത്ത ഫേവറിറ്റിസമുണ്ട്. ചില ആൾക്കാരോട് ഭയങ്കരമായിട്ടുള്ള സിമ്പതിയാണ് അനുമോൾക്ക്. അതുകൊണ്ട് അനുമോളെയും താൻ നോമിനേറ്റ് ചെയ്യുകയാണ്.
അടുത്തതായി വരുന്നത് ബിന്നിയാണ്. ബിന്നി വന്നു കയറി ഷാനവാസുമായിട്ട് നോമിനേഷനിടയിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ബിന്നി ഒരു തരത്തിൽ സംസാരിക്കുവാൻ ഷാനവാസ് സമ്മതിക്കത്തില്ല. ഇതിനിടയിൽ ബിഗ് ബോസ് ഇടപെടുന്നുണ്ട്. ഇതൊരു ചർച്ചയല്ല, നോമിനേഷനാണ് എന്ന് പറഞ്ഞ് ഷാനവാസിനെ മിണ്ടാതിരുത്തുവാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നു. പക്ഷേ വീണ്ടും ബിന്നി സംസാരിക്കുമ്പോൾ ഷാനവാസ് കൗണ്ടർ അടിക്കുന്നു. അങ്ങനെ കുറെ നേരം ആ സംഭവം നീണ്ടു. മാവെടുത്തെറിഞ്ഞ വിഷയമാണ് ബിന്നി പറഞ്ഞു തുടങ്ങുന്നത്. ഒരു ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റന്റെ വില എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാതെ ഇവിടെ ബിഹേവ് ചെയ്തു. സ്ത്രീകളോട് മാന്യതയില്ലാതെ സംസാരിച്ചു. എന്നോടുള്ള വിരോധം തീർക്കുവാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡിനെ പോലും നിങ്ങൾ അപമാനിച്ചു വിട്ടു. നിങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഇവിടെ ഡേർട്ടി ഗെയിം തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കറിപ്പാത്രത്തിൽ നിന്ന് നിങ്ങൾ മട്ടൻ എടുത്തുകൊണ്ട് പോയി തിന്നതിന് ശേഷം നിങ്ങളല്ല തെറ്റുകാരനെന്ന് വരുത്തി തീർക്കുവാൻ ഓരോ ആൾക്കാരുടെയും മുൻപിൽ പോയി അവൾ അങ്ങനെ കാണിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് നിരന്തരം പറഞ്ഞ് ഓരോ ആൾക്കാരെയും കൺവിൻസ് ചെയ്യിക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പേരാണ് ഞാൻ നോമിനേഷനിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ടാമത് ബിന്നി അവിടെ ഒന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. സെക്കൻഡ് നോമിനേഷൻ എനിക്കൊന്ന് ആലോചിക്കണം. എന്തിനാണ് ഇത്ര ആലോചിക്കുന്നത്? പെട്ടെന്ന് ഓടി അങ്ങോട്ട് വന്നിട്ട് നോമിനേഷനിൽ സംസാരിക്കുകയല്ലല്ലോ. നോമിനേഷൻ നടക്കാൻ പോകുന്നു, ഇന്നാണ് നോമിനേഷൻ, ഇത് അവർക്കെല്ലാവർക്കും നേരത്തെ അറിയാം. അങ്ങനെയുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചത്തെ കാര്യം വെച്ചാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഇത്രയും സമയം എന്തിനാണ് ആലോചിക്കാൻ വേണ്ടി എടുക്കുന്നത്? നേരത്തെ പ്ലാൻ ചെയ്തു വന്നിട്ടല്ലേ ഇവിടെ നോമിനേറ്റ് ചെയ്യുന്നത്? പോട്ടെ, ഈ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് 3-4 ആൾക്കാർ ഇതിനോടകം നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ സമയത്ത് ഞാൻ ആരെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളത് ആലോചിക്കാൻ പാടില്ലേ? പക്ഷേ അന്നേരം ഒന്നും ആലോചിക്കുന്നില്ല. ഇപ്പൊ അങ്ങോട്ട് കയറി വന്നിട്ടാണ് രണ്ടാമത് ആരെ നോമിനേറ്റ് ചെയ്യണം എന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നത്. എന്തൊരു പട്ടിഷോയാണ് ബിന്നി കാണിക്കുന്നത്. എന്തായാലും അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ഒരാളെ കണ്ടെത്തി. അത് സാബുമാനായിരുന്നു. സാബുമോൻ ഇപ്പോൾ ഒരു ഒപ്പീനിയൻ പറഞ്ഞു. പെർഫെക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ സംസാരിച്ചത്. പക്ഷേ നോമിനേഷനിൽ വരുമ്പോൾ മാത്രമേ സാബുമോൻ സംസാരിക്കാറുള്ളൂ. അല്ലാത്ത സമയത്ത് ഈ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നാലും ഇങ്ങനെയുള്ള ഒപ്പീനിയനുകളൊന്നും സാബുമാനിൽ നിന്ന് വരാറില്ല. ആരോടും സാബുമോൻ ഒന്നും തന്നെ പറയാറില്ല. അതുകൊണ്ട് തന്നെ സാബുമോൻ കുറച്ച് ആക്റ്റീവ് ആകേണ്ടതായിട്ടുണ്ട്. സാബുമാനെ ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്. അടുത്തതായി വന്നത് ആദിലയാണ്. ആദില ആദ്യം എടുത്ത പേര് അക്ബറിൻ്റെതാണ്. അക്ബറിനെ കുറിച്ച് പറയുന്നത് നിങ്ങൾ മനുഷ്യത്വമില്ലാത്തവനാണ്. കഴിഞ്ഞ ഫാമിലി വീക്ക് ഇവിടെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ ആഗ്രഹിച്ചു ഞങ്ങളുടെ വീട്ടിൽ നിന്നും സഹോദരങ്ങളെങ്കിലും വരണമെന്ന്, സിബിലിങ്സ് വരും എന്ന് ഞങ്ങൾ വലിയ ആഗ്രഹത്തിലായിരുന്നു. പക്ഷേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോഴൊക്കെ ദിയാസന വരും ദിയാസന വരുമെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഒരാളിന്റെ ഇമോഷണൽ സ്റ്റേറ്റ് എന്താണെന്ന് മനസ്സിലാക്കി സംസാരിക്കാൻ പോലും അറിയാത്ത വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ മനുഷ്യത്വമില്ലാത്തവനാണ്. അതുകൊണ്ട് ആ ഒരു റീസൺ ചൂണ്ടിക്കാട്ടി അക്ബറിനെ ആദില നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ പേര് ബിന്നിയുടേതാണ്. ഷാനവാസുമായി ഇഷ്യൂ നടന്ന സമയത്ത് ഡോക്ടർ ബിന്നി പറയാൻ പാടില്ലാത്ത മോശമായ വാക്കുകൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞെട്ടി, ഇവരൊരു ഡോക്ടറല്ലേ എന്ന് പോലും ഞാൻ ചിന്തിച്ചു.
ഷാനവാസ് എങ്ങനെയൊക്കെയാണോ സംസാരിച്ചത് അതിനൊക്കെ അതേ നാണയത്തിൽ തന്നെ ഡോക്ടർ ബിന്നി മറുപടി പറഞ്ഞു. ഒരു ഡോക്ടറിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറെ നല്ല കാര്യങ്ങളുണ്ട്, അതൊന്നും ബിന്നിയുടെ വായിൽ ആ സമയത്ത് വന്നില്ല. ബിന്നി വളരെ മോശമായിട്ടായിരുന്നു ആ സമയത്ത് സംസാരിച്ചത്. അതുകൊണ്ട് ബിന്നിയെ ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്. തുടർന്ന് നോമിനേഷന് വേണ്ടി വന്നത് ഷാനവാസാണ്. ഷാനവാസ് ലക്ഷ്മിയെയും ബിന്നിയെയുമാണ് നോമിനേറ്റ് ചെയ്തത്. ലക്ഷ്മിയെക്കുറിച്ച് താൻ പറയുന്നത്, ലക്ഷ്മിക്ക് വ്യക്തതയില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് ലക്ഷ്മി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ലക്ഷ്മിക്കെതിരെ ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ ഞാൻ വന്നിട്ടില്ല. എനിക്കെതിരെ സംസാരിക്കുവാൻ വേണ്ടി ലക്ഷ്മി വരികയായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഞാൻ തിരിച്ചു തരും, അത് മേടിക്കണം. ഇത് താൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി അവിടെ ഇരുന്നു കൊണ്ട് ശാന്തമായിട്ട് അങ്ങനെയല്ല അങ്ങനെയല്ല, അത് തെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഷാനവാസ് ബിന്നിയും ലക്ഷ്മിയും ഒക്കെ സംസാരിക്കുമ്പോൾ അവരെ എടുത്തുടുക്കുന്ന രീതിയിൽ കയറി അങ്ങ് മേയുകയായിരുന്നു. എന്നാൽ ഷാനവാസ് സംസാരിക്കുമ്പോൾ ആവശ്യമില്ലാതെ അയാളുടെ സംസാരത്തെ മുടക്കാൻ വേണ്ടിയൊന്നും ലക്ഷ്മി ശ്രമിച്ചിട്ടില്ല. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അങ്ങനെയല്ല, ഓ അങ്ങനെയൊന്നുമല്ല, ഈ രീതിയിലാണ് ലക്ഷ്മി സംസാരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് ഷാനവാസ് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇത് എന്റെ സ്പേസ് ആണ്, എനിക്ക് സംസാരിക്കണം. അയ്യോ, ഞാനതിനൊന്നും പറയാൻ വന്നില്ലല്ലോ, നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങളുടെ സ്പേസ് ആണ്. ഷാനവാസ് പിന്നെയും അവിടെ കിടന്ന് കുറേ നേരം അത് പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി തിരികെ ഒന്നും സംസാരിക്കുന്നില്ല. എന്നാൽ കൃത്യമായിട്ട് ആക്ഷൻ കാണിച്ചുകൊണ്ട് ഷാനവാസ് പറയുന്നതെല്ലാം തെറ്റാണെന്ന് താൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിലായി ലക്ഷ്മിക്ക് മര്യാദയ്ക്ക് ടാസ്ക് കളിക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത് ബിന്നി. ബിന്നി പറയുന്നു, ഞാൻ ബിന്നിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു എന്ന്. എൻ്റെ ഭാര്യയെ ആദ്യം വിളിച്ചത് കൊണ്ടാണ് ഞാൻ തിരിച്ച് ഹസ്ബൻഡിനെ വിളിച്ചത്. അത്രയും പറഞ്ഞപ്പോഴേക്കും ബിന്നി കയറി ഇടപെട്ടു. ഉടനെ തന്നെ ബിന്നിയുമായിട്ട് ഷാനവാസ് പ്രശ്നമാവുകയാണ്. എന്താ നിങ്ങൾക്ക് ട്രിഗർ ആകുന്നുണ്ടോ? ഇത് എന്റെ സ്പേസ് ആണ്, നിങ്ങൾ മിണ്ടാതിരുന്ന് കേട്ടാൽ മാത്രം മതി, ഞാൻ പറയാം. ഇത് തന്നെയാണ് തിരികെ ബിന്നി സംസാരിച്ചപ്പോൾ ഷാനവാസും കാണിച്ചുകൊണ്ടിരുന്നത്. ബിന്നി സംസാരിക്കാൻ പോലും അനുവദിക്കാതെ ഇയാൾ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ ബിന്നി തിരിച്ചു പറഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ട്രിഗറായി. പിന്നെയും ബിഗ് ബോസ് അതിനകത്ത് ഇടപെടുന്നുണ്ട്. ഇത് ചർച്ച ചെയ്യാനുള്ള സമയമല്ല, ഇത് നോമിനേഷന്റെ ടൈമാണ്, അതുകൊണ്ട് നോമിനേഷൻ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഷാനവാസ് പറയുകയാണ്, ഞാനിവിടെ സ്ത്രീകളോട് മോശമായി പെരുമാറി, മോശമായി സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഒറ്റ സ്ത്രീകളോടും ഞാൻ മോശമായി ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അത്രയും പറയുമ്പോഴേക്കും ലക്ഷ്മി ഇല്ല, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ലക്ഷ്മിയുടെ മൈക്ക് ബിഗ് ബോസ് മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. ലക്ഷ്മി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, നമുക്കത് മനസ്സിലാകുന്നില്ല. അടുത്തതായി ബിന്നിക്കെതിരായ ഒരു ഗുരുതര ആരോപണമാണ് ഷാനവാസ് ഉന്നയിക്കുന്നത്. ഷാനവാസുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആണും പെണ്ണും കെട്ടവൻ എന്നെങ്ങാണ്ട് വിളിച്ചിട്ടുണ്ട് ബിന്നി. ആ വിഷയം പറഞ്ഞുകൊണ്ട് അതൊരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള പരാമർശമാണ്. ആണിനെ സൃഷ്ടിച്ച ദൈവം, പെണ്ണിനെ സൃഷ്ടിച്ച ദൈവം അതുപോലെ തന്നെ സൃഷ്ടിച്ചതാണ് ആണും പെണ്ണുമല്ലാത്ത ആൾക്കാരെ.
എന്നാൽ നീ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ആ കമ്മ്യൂണിറ്റിയെ തന്നെ അപമാനിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു നീ സംസാരിച്ചത്. അപ്പോൾ ബിന്നി പറയുകയാണ്, നീ ഒന്നുകിൽ ആണുങ്ങളുടെ ഗുണം കാണിക്ക്, ഇല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഗുണം കാണിക്ക്. ഈ രണ്ട് ഗുണവും നിനക്കില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ആണും പെണ്ണും കെട്ടതെന്നോ ആ കമ്മ്യൂണിറ്റിയെയോ അപമാനിക്കുവാൻ തയ്യാറായിട്ടില്ല. അടുത്തത് വീണ്ടും ഷാനവാസ് ബിന്നിയോട് പറയുന്നു, നീ പറയുന്നു ഒരു പെണ്ണ് ക്യാപ്റ്റനായി വന്നപ്പോൾ അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിന്നെ ക്ണാപ്പൻ എന്ന് വിളിച്ചതെന്ന്. ഞാൻ കൊണ്ടുവന്ന വാക്കല്ല ക്ണാപ്പൻ എന്നുള്ളത്. ഈ വീട്ടിൽ മുൻപ് ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു, അവരെ സംബോധന ചെയ്യുവാൻ വേണ്ടി അക്ബർ ഉണ്ടാക്കിയ വാക്കാണ് ക്ണാപ്റ്റൻ എന്നുള്ളത്. അത് പല ആൾക്കാരും ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വാക്ക് ഞാനും ഉപയോഗിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ഞാനൊരു പേഷ്യന്റ് ആണ്, എനിക്ക് കിഡ്നി സ്റ്റോണിന്റെ പ്രോബ്ലം ഉണ്ട്, എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോകണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞു. നീ അത് കേട്ടിട്ടും ഞാനൊരു പേഷ്യന്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ടും മനഃപൂർവ്വം നീ എനിക്ക് വേണ്ടി വാതിൽ തുറക്കാതിരുന്നു. നീ എവിടുത്തെ ഡോക്ടറാണ്? ഒരു ഡോക്ടർക്കാണ് പേഷ്യന്റിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാൽ എൻ്റെ പ്രോബ്ലം മനസ്സിലായിട്ടും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് നീ എന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയായിരുന്നു അവിടെ. എന്തായാലും ഇത്രയുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഷാനവാസ് പോയിരിക്കുന്നു. അടുത്തത് അനുമോളാണ് വരുന്നത്. അനുമോൾ സാബുമാന്റെ പേരാണ് പറഞ്ഞത്. തുടക്കം മുതലേ അനുമോൾ സാബുമാന്റെ പേര് തന്നെയാണ് പറയുന്നത്. സാബുമാനോട് അനുമോൾ പറയുകയാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഗോസിപ്പ് പറയാനല്ല. എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള ആൾക്കാരോട് മാത്രമാണ് എന്നെക്കുറിച്ച് സംസാരിക്കാറുള്ളത്, അല്ലാതെ എന്നെ വെളുപ്പിക്കുവാൻ വേണ്ടിയല്ല. നീയുമായിട്ട് അടുത്തിടപഴകിയ സമയത്തൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നീ ഇപ്പോൾ പറയുന്നു ഞാൻ നിന്നെ ഒരു ഹ്യൂമൻ ക്യാമറ പോലെ ഉപയോഗിച്ച് നിന്നോട് സംസാരിച്ചുകൊണ്ട് ഞാൻ എന്നെ തന്നെ ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന്. അത് തെറ്റായിട്ടുള്ളൊരു ചിന്തയാണ്. ഒരു ഫ്രണ്ട്ഷിപ്പിനോടുള്ള ബന്ധത്തിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ പല കാര്യങ്ങളും നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, നീ അത് മൂളി കേട്ടിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ നീ പറയുന്നു ഞാൻ നിന്റെ മുൻപിൽ വന്നിരുന്ന് നിന്നെ ഒരു ഹ്യൂമൻ ക്യാമറയായിട്ട് ഉപയോഗിച്ച് മറ്റുള്ളവരോട് എന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നുവെന്ന്. അതങ്ങനെയല്ല എന്നുള്ളത് നീ മനസ്സിലാക്കണം. അടുത്തത്, നീ ഇവിടെ ഒട്ടും ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. ഒരു കാര്യത്തിലും നീ ഇവിടെ യാതൊരു തരത്തിലുള്ള റിയാക്ഷനും കൊടുക്കാറില്ല. നീ എല്ലായ്പ്പോഴും സൈലന്റ് ആയിട്ട് നടക്കുന്ന ഒരാളാണ്. നീ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്യുകയാണ്. രണ്ടാമത്തെ നോമിനേഷൻ നെവിൻ്റേതാണ്. നെവിൻ ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നടക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു ടാസ്ക് ഇവിടെ നടന്നപ്പോൾ വിധികർത്താവാക്കി നെവിനെയാണ് വെച്ചത്, കോഴി ടാസ്ക്. ആ ടാസ്കിൽ ഒരു ജഡ്ജിന്റെ യാതൊരു തരത്തിലുള്ള ക്വാളിറ്റിയും നെവിൻ കാണിച്ചില്ല. ആ ടാസ്ക് തന്നെ നെവിന്റെ തെറ്റായിട്ടുള്ള തീരുമാനം കൊണ്ട് ഇല്ലാതെയാക്കി നശിപ്പിച്ചു കളഞ്ഞു. ഭക്ഷണകാര്യങ്ങളിൽ നെവിൻ കാണിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള രീതികളാണ്. ഭക്ഷണം വിളമ്പുമ്പോൾ നെവിൻ നെവിന്റെ പങ്ക് തീർച്ചയായിട്ടും എടുക്കും. എന്നാലോ അത് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരുടെ പങ്കും നെവിൻ അടിച്ചു മാറ്റും. മറ്റുള്ളവർ കഴിച്ചോ കഴിച്ചില്ലയോ, അവർക്ക് വേണോ വേണ്ടയോ, ഇതൊന്നും നെവിന്റെ വിഷയമല്ല. എനിക്ക് എൻ്റെ കാര്യം മാത്രം ഈ ചിന്തയിലാണ് പോകുന്നത്. അതുകൊണ്ട് കിച്ചൺ ഡ്യൂട്ടിയിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ നെവിന്റെ പേരിൽ ഞാനും കൂടി വഴക്ക് കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് നെവിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുകയാണ്.
അടുത്തതായി നോമിനേഷന് വേണ്ടി വരുന്നത് നൂറയാണ്. നൂറയുടെ ആദ്യത്തെ നോമിനേഷൻ അക്ബറിന്റെ പേരാണ്. അക്ബർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെടൽ നടത്തുന്നു. ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിൽ ഒരാളെ പിടിച്ചു മാറ്റി നിർത്തി അനാവശ്യമായിട്ട് അവരെ ഇൻജെക്ട് ചെയ്ത് അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുകൊണ്ട് അക്ബർ ഒന്നാമത്തെ പേര്. രണ്ട്, നെവിൻ. നെവിന്റെ എന്റർടൈൻമെന്റ് ഒക്കെ ഓക്കെയാണ്. പക്ഷേ നെവിൻ ഇവിടുത്തെ ടാസ്ക് വന്നാലോ ഇവിടുത്തെ ഗെയിം വന്നാലോ അതിനെയൊന്നും വലിയ ഗൗരവമായിട്ട് എടുക്കാറില്ല. അതിലൊരു പരാജയമാണ്. അതുകൊണ്ട് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു. അവസാനമായി നോമിനേഷനിലേക്ക് വരുന്നത് നെവിനായിരുന്നു. നെവിൻ വന്നിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. നോമിനേഷനിലേക്ക് എൻ്റെ പേര് പറഞ്ഞത് അനുമോളാണ്. അനുമോളും നൂറയും കൂടി ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് എന്നെ നോമിനേഷനിലേക്ക് വലിച്ചിട്ടത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ നോമിനേഷനെ ഭയപ്പെടുന്ന ഒരാളല്ല. അനുമോൾ ഏത് ടാസ്കിനാണ് ഇവിടെ ജയിച്ചിട്ടുള്ളത്? കിച്ചണിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന, സവാള എരിയുക, എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുക, ഇതിനകത്ത് മാത്രം നിലനിൽക്കുന്ന അനുമോൾ. ആ അനുമോളാണ് പറയുന്നത് എനിക്കിവിടെ ടാസ്ക് കളിക്കാൻ അറിയില്ല, ഞാൻ ടാസ്കിനെ നശിപ്പിച്ചു എന്നൊക്കെ. ഈ വീട്ടിലെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അത് അനുമോൾ മാത്രമാണ്. തുടർന്ന് അനുമോൾ ചെയ്ത പല കാര്യങ്ങളും അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ നോമിനേഷൻ അനീഷിൻ്റെതാണ്. അനീഷിന് ടാസ്കിനെ കുറിച്ച് ഒന്നും അറിയില്ല. ടാസ്ക് മനസ്സിലാക്കാതെയാണ് അനീഷ് കളിക്കുന്നത്. അടുത്തത് സ്റ്റോർ റൂമിലെ വിഷയമാണ്. ഈ വീട്ടിൽ എല്ലാവരും ഈക്വലാണ്. എല്ലാവർക്കും നിങ്ങൾ അവസരങ്ങൾ കൊടുക്കാൻ തയ്യാറാകണം. അതിന് അനീഷിന് താല്പര്യമില്ല. അതുകൊണ്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നെവിൻ കൂടി സംസാരിച്ചു തീർന്നതോടുകൂടി ഓപ്പൺ നോമിനേഷൻ അവസാനിക്കുകയാണ്. ഒടുവിൽ Bigg Boss final result announce ചെയ്യുകയാണ്. 2 വോട്ടുകളോടുകൂടി ലക്ഷ്മി, സാബുമാൻ, നെവിൻ. 3 വോട്ടുകളുമായി അനുമോൾ, അനീഷ്, അക്ബർ, ബിന്നി. 4 വോട്ടുകളുമായി ഷാനവാസ്. അങ്ങനെ ഈ ആഴ്ചത്തെ നോമിനേഷൻ പൂർത്തിയാകുമ്പോൾ 8 ആൾക്കാരാണ് ജനവിധി കാത്തു നിൽക്കുന്നത്.